അയ്യപ്പ കലക്കിയല്ലോ.
പിന്നല്ല,
ഒന്നാമത്തെ stage തന്നെ അയ്യപ്പൻ പൂണ്ട് വിളയാടി അല്ലേ? പഴയ ഓർമ്മകൾ അയവിറക്കി ആ പുറകിൽ നടക്ക അങ്ങനത്തെ ഒരു മൂഡ് പിടിച്ചാണോ അതോ അങ്ങനെയാവാം.
അങ്ങനെ ആവാമല്ലോ.
ഇതിന്റെ എല്ലാം എല്ലാമായ ഔസേപ്പച്ചൻ സാർ ഇവിടെ ഇരിപ്പുണ്ട്.
നന്ദി, നമസ്കാരം.
സാർ എന്തൊരു കോമ്പോസിഷൻ! സാറിന് തന്നെ തുടങ്ങാം.
അയ്യപ്പ തകർത്തു.
Thank you sir.
നിൻ്റെ ആ ഒരു എന്താ പറയുക, നിനക്ക് ആ പാടുന്നതിലുള്ള നിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ത്രില്ല് ത്രില്ലടിച്ചിട്ട് നീ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നിനക്ക് ഡാൻസ് ചെയ്യണമെന്നൊക്കെ ഉണ്ട് നന്നായിട്ട്, ഇതിലും നന്നായിട്ട് ഡാൻസ് ചെയ്യും. പക്ഷേ എന്തോ ഒരു വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഡാൻസ് ചെയ്തു.
അല്ല, തുടക്കമല്ലേ, ഇപ്പം നമ്മളെല്ലാം ഇങ്ങനെ കാണിക്കണ്ടല്ലോ.
ഇപ്പൊ ഇപ്പൊ പുറത്ത് വിട്.
കുറച്ച് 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 തരാം.
അപ്പൊ ഇത് കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളോ?
Yes, there you are,
ആ പിന്നല്ല, ഇനി അടുത്തതിന് ഞാൻ ഇവിടെ കിടന്ന് ഉരുളാം.
വാവ്, വണ്ടർഫുൾ.
wonderful. അതന്നെ വേണം. പിന്നെ ഇവരെന്താണ് ഈ കാട്ടിക്കൂട്ടിയത്? ആ,
ഇവർക്കൊരു നമ്മുടെ ഓർക്കസ്ട്രയ്ക്ക് കിടിലം.
കിടിലം കിടിലം, സൂപ്പർ.
ഞാൻ ഭയങ്കര ത്രിൽഡായിപ്പോയി. റാം പം പരം പം പരം. അതിൻ്റെ എൻഡിൽ എന്താണത് വായിച്ചത്? ഒരു ബിഗ് ബാൻഡ് വായിക്കുന്ന പോലെ. നൗ എന്ത് നമുക്ക് ചെയ്യാലോ, പാട്ടല്ലേ മെയിൻ. ആ ഓർക്കസ്ട്രേഷനിൽ അതിനൊരു കേടും വരാതെ അതിനെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കി.
അതെ.
ഈ കേട്ടത് തന്നെ കാണുമ്പോൾ നമ്മളിവിടെ പിക്ചറൊന്നുമില്ലല്ലോ, അതന്നെ വരാനായിട്ട് അതേ പിക്ചർ ഇട്ടിട്ടല്ലോ ചെയ്യുന്നത്.
അതെ അതെ അതെ,
സി, നമുക്ക് ഇപ്പോൾ ഈവൻ ഇടയ്ക്കുള്ള ഡയലോഗ്സ് പോലും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. So I loved it man, I love. അങ്ങനെ വേണം. That jamming session, it should be like that. അതാണ് musicianship. Okay, I loved it. മോനെ അയ്യപ്പ, വളരെ നല്ല ഇൻട്രസ്റ്റിംഗ്. ഈ പാട്ട് ഇങ്ങനെയൊക്കെ തന്നെ പാടേണ്ടത് കേട്ടോ. അത് നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലത്ത് ആ ദിന്താങ്കിട കിടതക തരികിട ദിന്താങ്കിട കിടതക തരികിട, അതൊരു സിൽവറൊക്കെ ഇട്ടിട്ടൊരു സാധനം ഉണ്ടായിരുന്നില്ല, അതെന്താ പാടഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ?
അത് കട്ട് ചെയ്ത് മാറ്റി. ആ,
അത് പാടുവോ? അത് പാടാറുണ്ടോ അങ്ങനെ?
അത് പാടാറുണ്ട്.
അന്നൊന്ന് പാടി കാണിച്ച്
ഒന്ന് പാടിയേ
വരട്ടെ, അങ്ങോട്ട് പോരട്ടെ.
എൻ്റെ രാധേ നിന്റെ ചൊടിയിൽ വിരിയും മലരിനളികൾ മധുകരും.
ഛേ, ഇതൊരു കഷ്ടമായത്.
ദിന്തകഴുതു ദിന്തകഴുതു ദിന്തകഴുതു.
ദിന്താങ്കിട തരികിട ദിന്താങ്കിട തരികിട ദിന്താങ്കിട തരികിടതോ.
ഐ
സാർ. ഒരു ഡൗട്ട്, ഈ ധിം താങ്കൾ ആ സാധനം സാർ പാടിയതാണോ?
ആ
അങ്ങനെ ആ ആ അങ്ങനെ എവിടെയോ
ആ ഈ ഇപ്പം ഈ തെറ്റിച്ച് പാടിയില്ലേ, അത് ഞാൻ പാടിയതാ. ശരിക്കും പാടുന്നതൊക്കെ ശ്രീകുട്ടൻ പാടിയതാ. അത് മോഹൻലാൽ ഞെളുങ്ങുന്നൊരു സീനാണ്.
തപ്പിയില്ല.
അപ്പോൾ അതൊന്ന് തെറ്റിച്ച് പാടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് പിന്നെ കുറേ ശ്രമിച്ചു. അപ്പോൾ ഈ തെറ്റിച്ച് പാടാൻ നല്ല പാട്ടുകാർക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ വിളിച്ചു, ഞാൻ അത് പാടിക്കൊടുത്തു. അതാണ്.
ഈ തെറ്റിച്ച് പാടുന്നപ്പോൾ സാർ പാടിയതാണ്.
ആ പിന്നെ പിന്നെ അത് നമുക്ക് ഇഷ്ടം പോലെ പാടാൻ പറ്റും.
അയ്യപ്പ ഹാപ്പി. നമുക്ക് അടുത്ത് ചോദിക്കാം.
ഓ ചോദിക്കാം.
ജീവ, ഞാൻ ആക്ച്വലി ഈ പാട്ട് ഇങ്ങനെ കേട്ട് എൻജോയ് ചെയ്ത് വരികയായിരുന്നു.
എന്തോ
ഈ കുട്ടി വാ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എവിടെയോ കണ്ട് പരിചയം.
ഉം.
ഒരു മിനിറ്റ്, കണ്ണാടി എടുത്ത് വെക്കട്ടെ.
എനിക്ക് അയ്യപ്പൻ എന്ന് പറഞ്ഞ പേരും അയ്യപ്പൻ എന്ന് പറഞ്ഞ പേരും
ഇനി പറഞ്ഞോളൂ. എൻ്റെ കണ്ണിൽ നിന്ന് ചിലപ്പം ആനന്ദാശ്രുക്കളൊക്കെ വന്നാലോ,
അതെ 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 ഈ ഈ വർത്തമാനം
ആ
കാണാതിരിക്കാൻ.
കേൾക്കുമ്പോഴേ ഏതെങ്കിലും ഇതുപോലെ ഒരു ഷോയിൽ വന്ന് പാടിയിട്ടില്ലേ?
ആ അന്ന് ഇതേ എ- എന്നെങ്കിലും ഇതേപോലത്തെ
ഒരു കുഞ്ഞ് അയ്യപ്പനെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു റിയാലിറ്റി ഷോയിൽ.
ആ, അതായിരുന്നു ഞാൻ.
അതന്നെയാണ്, അത് എനിക്ക് തോന്നി.
ഉം.
ഇന്ന് വല്ലാണ്ട് വളർന്നു.
ആ വായാടിത്തരൊന്നും മാറിയിട്ടില്ലല്ലോ മോനെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.